ഭാരതാംബ വിഷയമാണ് ഇപ്പോ നമ്മുടെ നാട്ടിൽ പൊതു ചർച്ചയാണല്ലോ. നമ്മുടെ സംഘപരിവാറുകാർ ഓരോരോരോ വിഷയങ്ങൾ ഓരോ ദിവസം ഉണ്ടാക്കിക്കൊണ്ടുവരും. നമ്മുടെ നാട്ടിൽ ഒളിഞ്ഞും തെളിഞ്ഞും അല്ലെങ്കിൽ ഒളിച്ചു കടത്തപ്പെടുന്ന ഒരു ആചാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഈ അടുത്ത കാലത്താണ് നമ്മുടെ റാപ്പർ വേടൻ, നമ്മൾ ശ്രദ്ധിച്ചിരുന്നല്ലോ, പെട്ടെന്ന് സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് റേസ് ചെയ്തു വന്ന ഒരു വ്യക്തിയാണ്. ഒരു തലത്തിലും പിൻബലമില്ലാതെ റേസ് ചെയ്തു വന്ന വ്യക്തിയുടെ റാപ്പ് സംഗീതത്തിലൂടെ ഒരു കുലം അല്ലെങ്കിൽ ഈ നാട്ടിലെ ഒരു വിഭാഗം മനുഷ്യർ അനുഭവിച്ചിരുന്ന കൊടിയ പീഡനങ്ങളുടെ ചരിത്രങ്ങളെക്കുറിച്ച് നാടിനെ ഓർമ്മപ്പെടുത്തുന്ന റാപ്പ്, അതിലേക്ക് യൂത്ത് അങ്ങ് ആകർഷിക്കപ്പെടുന്നു, വലിയ ആൾക്കൂട്ടമുണ്ടാകുന്നു. ആ സന്ദർഭത്തിൽ കെ പി ശശികല എന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇതെന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഭാരതാംബ എന്നുള്ളതിലേക്ക് വരുത്താൻ വേണ്ടിയാണ് ആ ഒരു കാര്യം പറഞ്ഞു തുടങ്ങുന്നത്. ആ ശശികലയുടെ ഒരു വാചകമുണ്ട്, എന്താണെന്നറിയോ? എന്തെല്ലാം ഗോത്ര കലകൾ ഈ നാട്ടിലുണ്ട്, റാപ്പ് ഈ ഗോത്ര കലക്കാരുടെ ഏതെങ്കിലും ഒരു സംഗീതമാണോ എന്നൊരു പ്രസക്തമായ ചോദ്യം ചോദിച്ചു. എന്താണ് ആ ചോദ്യത്തിൽ അന്തർലീനമായിരിക്കുന്ന ഒരു അർത്ഥം? അതായത് ഗോത്രകലക്കാർക്ക് ഈ നാട്ടിൽ എന്തെല്ലാം സംഗീതങ്ങളുണ്ട്, അവരുടെ കലകൾ എന്തെല്ലാം ഉണ്ട്, അപ്പോ അവർക്ക് ആരൊക്കെയോ ചിലത് പതിച്ചു കൊടുത്തിരിക്കുകയാണ്, അതേ അവർ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഒരു അർത്ഥം അതിലില്ലയോ? അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അതുകൊണ്ടാണല്ലോ ആധികാരികമായി പറയാൻ പറ്റുന്നത് ചില മനുഷ്യർ ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇതെല്ലാം ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ച് മാത്രമേ ഈ സമൂഹം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ സിസ്റ്റത്തിനെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വിഘടനവാദി, ആന്റി നെക്സൽ അല്ലെങ്കിൽ അർബൻ നെക്സൽ, ഇങ്ങനെ കുറെ പദപ്രയോഗങ്ങൾ പാകിസ്ഥാനിലേക്ക് പോ, ജാതിപരമായിട്ടുള്ള വേർതിരിവെന്നൊക്കെ എടുത്ത് അലക്കുന്ന കാണാം. അത് പറഞ്ഞ എന്തിനെന്ന് പറഞ്ഞാൽ ഗോത്ര വിഭാഗക്കാർ അല്ലെങ്കിൽ പിന്നോക്കക്കാർക്ക് ഇവിടെ കുറച്ച് കല ആരോ പതിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെയാണ് ഒരു ഭാരതാംബ. നമ്മുടെ നാട്ടിൽ ആരാണ് ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ട് ഇതെല്ലാം ഞങ്ങളുടെ പൊതു സംവിധാനമാണ്, നിങ്ങൾ ഇതെല്ലാം ആചരിച്ചോളണമെന്നുള്ള നിർബന്ധം പിടിക്കുന്നത്? ഒരു ഭാരതാംബ അറിയാലോ, പഴയ കാലഘട്ടത്തിൽ, അതായത് ഇന്ത്യയുടെ ചരിത്രം എടുക്കുമ്പോൾ ടാഗോറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അനന്തരവൻ വരച്ച ഒരു ഭാരതാംബ, അതൊരു നാടകത്തിൽ നിന്നും നമ്മുടെ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഭാരതാംബ, അത് ഒരു പ്രതീകമായിരുന്നു. ആ ഭാരതാംബ എവിടെ നിൽക്കുന്നു, ഇവിടത്തെ ഭാരതാംബ എവിടെ നിൽക്കുന്നു? ആ ഭാരതാംബയുടെ കയ്യിൽ പുസ്തകമുണ്ടെന്നേ, ആ ഭാരതാംബയുടെ കയ്യിൽ വെള്ള തുണിയുണ്ടെന്നേ, ആ ഭാരതാംബയുടെ കയ്യിൽ രുദ്രാക്ഷമുണ്ടെന്നേ. അങ്ങനെ ആ ഭാരതാംബയെ അടിമുടി അട്ടിമറിച്ചുകൊണ്ട് ഒരു പുതിയ ഭാരതാംബ, അതും ഈ നാടിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഒരു മാപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ നാടിന്റെ ഭൂവിസ്തൃതി. അതിൽ കാശ്മീർ പോലും ഇല്ലാതെ ഈ നാട്ടിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ നിൽക്കുന്ന കുറെ നാടിനെ എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഭാരതാംബ എന്ന നിലയ്ക്ക് ഒരു ഉന്നത കുല സ്ത്രീയുടെ രൂപവും ഭാവവും മട്ടുമെല്ലാം കൊണ്ടുവന്ന് അവരെ സർവാഭരണ വിഭൂഷയാക്കി അവരുടെ കയ്യിൽ ഒരു കാവിക്കൊടിയും കൊടുത്ത് അവരുടെ കയ്യിൽ കുറെ ആയുധങ്ങളൊക്കെ കൊടുത്ത് ഇത് ഞങ്ങളുടെ ഭാരതാംബയാണ് ആരാധിച്ചോളണം എന്ന് ആര് പറയുന്നു? ചില വിഭാഗക്കാർ നമ്മളോട് ആജ്ഞാപിക്കുകയാണ്, അത് ചെയ്തോളണം, അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആരാണ്, നിങ്ങൾ മോശക്കാരാണ്, കാര്യം ഇത് ഈ നാടിന്റെ പ്രതീകമാണെന്ന് നിങ്ങൾ അങ്ങ് കരുതിക്കൊള്ളണം. അങ്ങനെ കരുതാൻ ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തത്? ഇവർ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മാതൃകയാക്കിക്കൊള്ളണം. നമ്മൾ അവർ പറയുന്ന ആ കഥകളെ അടിസ്ഥാനപ്പെടുത്തി അതിനെ അംഗീകരിച്ചോളണം. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കയ്യും കെട്ടി നോ അങ്ങനെ തൊഴുതു വണങ്ങി നിന്ന് നമ്മൾ അനുസരിച്ചോളണം. ഇത് പഴയ ഈ രാജ പരമ്പര കല അല്ലെങ്കിൽ രാജ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചിലത് നടന്നിരുന്നുണ്ട്. അതായത് കൽപ്പന പോലെ ഇത് ഇന്നു മുതൽ ഈ നാടിന്റെ ഒരു ആചാരമാണ്, ഞങ്ങളൊരു ഭാരതാംബയെ അങ്ങ് ഇറക്കി വിടുകയാണ്, ഇതിനെ നിങ്ങൾ അങ്ങ് അംഗീകരിച്ചോളണം, ഇതിനെ വെച്ച് ആരാധിച്ചോളണം, ഇതാണ് ഈ നാടിന്റെ ഭാരതാംബയുടെ പ്രതീകം. നടക്കണ കേസാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്നുണ്ട്. പലർക്കും അത് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംഘപരിവാറിന്റെ വൈദഗ്ധ്യം ഇവിടെയൊക്കെയാണ് നടപ്പാക്കുന്നത്. നമ്മുടെ നാട്ടിലെ ദൈവങ്ങൾക്ക് പോലും ജാതി മതമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പിന്നോക്കക്കാരുടെ ഏതെങ്കിലും ക്ഷേത്രത്തിനകത്ത് ഇവിടത്തെ സവർണ വിഭാഗക്കാർ ആരാധനയ്ക്ക് വരുമോ? വല്ല തെന്നിയ തെറിച്ച ഏതെങ്കിലുമൊക്കെ വന്നാലായി. പക്ഷേ ഉന്നത കുലജാതരായിട്ടുള്ള ഇപ്പോ ഈവൻ സുരേഷ് ഗോപിയായി നമുക്ക് എടുക്കാം. സുരേഷ് ഗോപി ഇവിടത്തെ ഏതെങ്കിലും പിന്നോക്കക്കാരുടെ ക്ഷേത്രങ്ങളിൽ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരുടെ ആഢ്യത്വവും ബ്രാഹ്മണിസവും ഒക്കെ നിലനിൽക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ അത്തരം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇവർ പോകാത്തുള്ളൂ പോകത്തുള്ളൂ. ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ട്രസ്റ്റുകളുടെ കീഴിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ സവർണ ട്രസ്റ്റുകൾ. ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രം നമുക്കെടുക്കാം. ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ വരുമാനം എങ്ങോട്ടാണ് പോകുന്നത്? ആ വരുമാനത്തെ സംബന്ധിച്ച് ആർക്കും ചർച്ചയില്ല. കുറച്ച് സവർണ കുടുംബങ്ങളിലേക്ക് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പണം പോകുന്നതുകൊണ്ട് ഒരു ചർച്ചയില്ല. പക്ഷെ നേരെ മറിച്ച് ശബരിമലയിലേക്ക് പോകുന്ന പണം വലിയ ചർച്ചയാണ്. ഹിന്ദുവിന്റെ കാശെന്ന പേരിലൊക്കെ ചർച്ച ചെയ്യുന്നത് കേൾക്കാം. പക്ഷെ ചില സവർണ കുടുംബങ്ങളിലേക്ക് ഇതുപോലെ ട്രസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്തേക്ക് പോകുന്ന പണത്തെക്കുറിച്ചൊന്നും ചർച്ചയില്ല. കാര്യം അവത് ചിലരുടെയൊക്കെ അവകാശമാണ്, അധികാരമാണ്. അതുപോലെയാണ് ചില കാര്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് തരുന്നത്. ദൈവങ്ങൾ അവർ ഇംപ്ലിമെന്റ് ചെയ്ത് തന്നിട്ടുണ്ട്, നമ്മൾ അംഗീകരിച്ചോളണം. എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിന് ഇവിടെ അരുവിപ്പുറത്ത് പോയി ഒരു പ്രതിഷ്ഠ നടത്തേണ്ടി വന്നത്? ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റം വെച്ചിട്ട് അതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യനും ചിന്തിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, അവരുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു അവസ്ഥ ഈ നാട്ടിലുണ്ടായിരുന്നു. അതിനെയും മറികടന്നാണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് നമുക്ക് ക്ഷേത്രപ്രവേശന വിളംബരം കിട്ടി ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് ശേഷം മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പിന്നോക്കക്കാർ പ്രവേശിച്ചത്.
അതിനുശേഷമാണ് കുറെ ഭാരതാംബകളെയും ഈ ടീംസിനെയൊക്കെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ ഒരു ഉന്നത കുല അതീവ സുന്ദരിയായിട്ടുള്ള ഒരു ഭാരതാംബ, ഞാൻ പറഞ്ഞ കുറച്ച് നിറമൊക്കെ മങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് ഭാരതാംബയാകില്ല. ഭാരതാംബ എപ്പോഴും വെളുത്ത് തുടുത്തൊക്കെ ഇരിക്കണം, അതിനൊരു ഉന്നത കുല ലുക്കൊക്കെ വേണം, എന്നാൽ മാത്രമേ അംഗീകരിക്കാൻ പെടുള്ളൂ. ഇത്തരം ചില ഒളിച്ചു കടത്തലുകളോട് ഇനിയെങ്കിലും സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. സംഘപരിവാർ ആരാണ് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടി ഓരോന്ന് സൃഷ്ടിച്ചു കൊടുക്കാൻ? ഞങ്ങൾ സൃഷ്ടിക്കും, നിങ്ങൾ ആരാധിച്ചോളണം. അതിലിപ്പോ തൽക്കാലം സൗകര്യമില്ലെന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പോ രാജ്ഭവനുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഉയർന്നു വരുമ്പോൾ അവിടെ ഈ ഗവർണറായിട്ട് വരുന്ന ഏത് വ്യക്തി ആയിക്കോട്ടെ, ഉത്തരേന്ത്യയിൽ നിന്ന് അവരിങ്ങോട്ട് അയക്കുന്ന ആൾക്കാരാണ്. അവർക്ക് അവരുടെ ഭാരതാംബയെ ആരാധിക്കുന്നതിൽ നമ്മൾ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ നാടിന്റെ നികുതിപ്പണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ് രാജ്ഭവൻ. അതിനകത്ത് ഒരാൾക്ക് സർക്കാർ ഇവിടെ നിന്ന് പണം ചെലവാക്കി നടത്തുന്ന പരിപാടികൾ, അവിടെ നടക്കുന്ന പരിപാടികളൊന്നും ആർലേക്കറുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ചെലവാക്കുന്ന പൈസയല്ല, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണമല്ല, നമ്മുടെ ഖജനാവിൽ നിന്ന് നമ്മൾ തന്നെ ചെലവ് കൊടുത്ത് നടത്തുന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കാൻ എല്ലാ സംസ്ഥാനങ്ങൾ, കാര്യം ഈ ഫെഡറൽ സിസ്റ്റം വെച്ചിട്ട് വരുമ്പോൾ ഈ സംഘികളുടെ മനസ്സിൽ ഗവർണർ എന്നൊക്കെ പറഞ്ഞാൽ പഴയ ചക്രവർത്തിയാണ്, മനസ്സിലായില്ലേ? ഈ അടുത്ത കാലത്ത് കെ എൻ ബാലഗോപാലിനോട് കഴിഞ്ഞ ഗവർണർക്ക് പ്ലീസിംഗ് നഷ്ടപ്പെട്ടു എന്ന്, അതായത് അദ്ദേഹത്തിന്റെ സോറി പ്ലഷർ നഷ്ടപ്പെട്ടു എന്നൊരു വാക്ക് നമ്മൾ കേട്ടു. അതുകൊണ്ട് ഉടനടി രാജിവെക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. രാജിവെച്ചോ? രാജിയൊന്നും വെച്ചില്ലല്ലോ. എന്നിട്ട് ആ കെടുതി ഇവിടെ നിന്ന് പോയതിനു ശേഷമാണ് പുതിയൊരാൾ വന്നിരിക്കുന്നത്. എന്നിട്ടൊരു അടിച്ചേൽപ്പിക്കുകയാണ്, ഞങ്ങൾ ഇവിടെ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്, നിങ്ങൾ വന്ദിക്കണമെന്ന് പറയാൻ ഇവരാരാണ്? ഈ നാട്ടിൽ ഇവർക്ക് എടുക്കാൻ പറ്റിയ നല്ല ഉന്നത കുലന്മാരൊന്നും ഇല്ല. അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിലെ ഉന്നത കുലന്മാരോട് ഈ നാട്ടിലെ സംഘികൾക്കെല്ലാം വല്ലാത്ത ആരാധനയും അവരെല്ലാം മറ്റേ എന്തോ കണ്ടു, നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ, എന്തൊരു ഐശ്വര്യമാണ്, എന്തൊരു അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത പ്രൗഢിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പഴയ ഈ രാജപരമ്പരകളുടെ അതേ നോട്ടവും തറവാടിത്തവും ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകീർത്തിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിലേക്ക് മറ്റ് നാടിലുള്ളവരെ കൊണ്ടുവന്നിട്ട് അവരുടേതായിട്ടുള്ള കുറെ സിസ്റ്റം അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മൾ ഇതൊക്കെ അങ്ങ് ആരാധിച്ചോളണമെന്ന് എന്നിട്ട് ഇവരെ താങ്ങി നടക്കുന്ന സംഘികൾ പറയുകയാണ്. സംഘപരിവാർ എന്ന് പറഞ്ഞാൽ അറിയാലോ ഭൂരിപക്ഷം ആരാണ്. ഈ അടുത്ത കാലത്ത് വേടന്റെ കാര്യം പറഞ്ഞ പോലെ വേടനൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല, പുതിയ റാപ്പൊന്നും കൊണ്ടുവരാൻ പാടില്ല, അതൊന്നും ഈ നാടിന്റെ ഗോത്രകളിക്ക് ചേർന്നതല്ല. ഗോത്രമാണ് ഇപ്പോഴും അവര്. അവരൊക്കെ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്ന ആരാണ്? അത് ഞങ്ങളാണ്. അപ്പോ എവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലെങ്കിലും ഈ ഒളിച്ചു കടത്തലുകളെ കുറിച്ച് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. വിശ്വാസം ആരാധനയൊന്നും ആർക്കും വേണ്ടാന്നൊന്നും ആരും പറയാറില്ല. നിങ്ങൾക്ക് സമാധാനം കിട്ടുമോ നിങ്ങൾ ചെയ്യൂ. പക്ഷേ ഇതാണ് ഇതിന്റെ അപ്പോസ്തലൻ എന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് ചിലർ ചില കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വിടുമ്പോൾ അതെങ്ങനെ നിങ്ങൾ ഡിസൈഡ് ചെയ്യും? ഇത് എവിടെ നിന്നാണ് ഒരു സ്ത്രീ രൂപം കൊണ്ടുവന്നതിന് ശേഷം ഭാരതാംബ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഐതിഹ്യം എന്താണ്, ഇതിന്റെ ചരിത്രം എന്താണ്, ആരാണിത് വരച്ചത്, എന്തിനാണിത് വരച്ച വര എന്തിനു വേണ്ടിയാണ് ഇത് വരച്ചത്, ആർക്ക് വേണ്ടിയാണ് ഇതിപ്പോ ഇംപ്ലിമെന്റ് ചെയ്യുന്നതെന്നൊരു ചോദ്യമില്ലേ? അപ്പോ ആർ എസ് എസ്സുകാരുടെ ശാഖയിൽ വെക്കാൻ വേണ്ടി അവരെന്തെങ്കിലും സൃഷ്ടിച്ചെടുത്താൽ അത് ഈ നാടിന്റെ പ്രശ്നമേ അല്ലേ. പക്ഷേ ഈ നാടിനൊരു ഭരണഘടനയുണ്ട്. ഈ രാജ്യം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആ ഭരണഘടന കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭരണഘടന പ്രകാരമല്ലാതെ, ആ ഭരണഘടന നിർദ്ദേശിക്കുന്ന രീതികളിലല്ലാതെ പ്രവർത്തിക്കാൻ ഒരു ഭരണഘടനാ സ്ഥാപനത്തിനും അനുമതിയില്ല അല്ലെങ്കിൽ അർഹതയില്ല എന്നാണ് പറയപ്പെടുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഗവർണർ അല്ലെങ്കിൽ ഒരു ഗവർണർ എന്നൊരു വ്യക്തി, അതൊരു പൊളിറ്റിക്കൽ നിയമനമാണ്. കേവലം മുപ്പത്തഞ്ച് വയസ്സ് മാത്രം തികഞ്ഞാൽ മതി. പൊളിറ്റിക്കൽ നിയമനത്തിന്റെ ഭാഗമായി ഭരണഘടന പ്രകാരം ഏതൊരു വ്യക്തിക്കും ഏതൊരു വ്യക്തിക്കും ഗവർണറാകാം. ആ ഒരു ഈ ഗവർണർ പോസ്റ്റിലെ നിയമനവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞാൽ മതി. തലയ്ക്കകത്ത് ആള് താമസം പോലും വേണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ജനപ്രതിനിധികളാകണമെന്നുണ്ടെങ്കിൽ മാനസിക നിലവാരം കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത് മാനസിക നിലവാരം പോലും ഉറപ്പാക്കേണ്ടതില്ല. ഏത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ കെടുതിയെ വേണമെങ്കിലും ഗവർണർ ആക്കാമെന്നുള്ളൊരു നിയമമുള്ളത് കൊണ്ടും ആ ഗവർണർ പദവി എന്തോ ഈ നാട്ടിൽ രാജ്യ പരമ്പരകളുടെ പോലെ തന്നെ ഈ നാട്ടിലെ തലവൻ, അതായത് ചക്രവർത്തി പോലെയാണ്, അദ്ദേഹത്തിന്റെ കൽപ്പനകളാണ് ഇവിടെ നടപ്പാക്കേണ്ടതെന്നൊക്കെ ചിന്തിക്കുന്ന സംഘികൾക്ക് അങ്ങനെ ചിന്തിക്കാൻ അവകാശമൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലെന്ന് പറയത്തില്ല. പക്ഷേ അത് നിങ്ങൾ അങ്ങ് ചിന്തിച്ചാൽ മതി. ഈ നാട്ടിൽ നടപ്പാക്കണമെന്ന് വാശി പിടിച്ചാൽ അത് അനുവദിക്കാൻ പറ്റില്ല. ഇത്രയും കാലമായി സംഘികൾ കരുതുന്നുണ്ട് ഞങ്ങളാണ് രാജപരമ്പരയുടെ പിൻതലമുറക്കാർ, ഞങ്ങളാണ് ഈ നാട് ഭരിക്കേണ്ടത്. ഇവിടെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നീച ജന്മങ്ങളാണ്. കാര്യം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണല്ലോ ഇപ്പോ ഈ നാട്ടിൽ അധികാരത്തിലിരിക്കുന്നത്. സഹിക്കുമോ സംഘികൾക്ക്? സംഘികൾ പറയുന്നത് കണ്ടില്ലേ, നോർത്തിലുള്ള ആ ഭരണങ്ങൾ നടത്തുന്ന ആൾക്കാരെ പോലുള്ളവർ ഇവിടെ വരണം, അവരാണ് ശ്രേഷ്ഠർ, ഇവരൊന്നും ശ്രേഷ്ഠരല്ല, ഇവരെല്ലാം നീചന്മാരാണ്, ഇവർക്കൊന്നും ഒന്നും അറിയില്ല, ഇവരൊക്കെ വെറും പിന്നോക്കക്കാര്, കോരന്മാരുടെ കുടുംബത്തിൽ ജനിച്ച ആംഗിളിൽ ഇവർ പറയുന്നു എന്ന് പറഞ്ഞാൽ ഉള്ളിലെ ജാതിബോധമാണ്, ഉള്ളിലെ സവർണബോധമാണ്, ഉള്ളിലെ ഇവരുടെ അയിത്തമാണ്. അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപി അധികാരം കിട്ടിയതിന് ശേഷം പലരെയൊക്കെ മാറ്റി നിർത്തുകയും ഉന്നതകുല ജാതൻ എന്നുള്ള ഡയലോഗൊക്കെ അടിക്കുന്നത് എന്തുകൊണ്ടാണ്? മനസ്സിൽ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ ഒരു സാധനം സൃഷ്ടിച്ച് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി അതിൽ ചോദ്യങ്ങളൊന്നുമില്ല, ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു, അങ്ങ് നടപ്പാക്കിക്കൊള്ളണം. അതായത് രാജകൽപ്പന വന്നു കഴിഞ്ഞു, അതിനെ പിന്നെ കല്ലേ പിളർക്കുന്ന അവസ്ഥയാണ്. അത് നടപ്പാക്കിയില്ലെങ്കിൽ നിങ്ങൾ വലിയ വിപത്ത് അല്ലെങ്കിൽ വലിയ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളൊരു ആംഗിളിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോ നമ്മുടെ നാട്ടിലുള്ള മനുഷ്യർ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, ചിന്തിക്കേണ്ട കാര്യമുണ്ട്. എന്തിനാണ് നിങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ? ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു വന്നപ്പോൾ ഇടയ്ക്ക് മിസ്സിംഗ് ആയി പോയതാണ്. പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ അല്ലെങ്കിൽ ആ ജാതി വിഭാഗക്കാരുടെ ദൈവങ്ങൾക്ക് പോലും ഇവർ ആ ജാതിപരമായിട്ടുള്ള ഒരു വിവേചനം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ ആ രീതിയിലാണ് കാണുന്നത്. അത്തരം ക്ഷേത്രങ്ങളിലൊന്നും മുന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ പോകാറില്ലെന്നേ, അവർക്ക് അത്തരം ദൈവങ്ങളോട് പോലും അയിത്തമാണെന്നേ. അവർ സൃഷ്ടിച്ചിരിക്കുന്ന കുടുംബപരമായിട്ടും അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ ആംഗിളിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അവിടെ മാത്രമേ ഇവർ ദർശനം പോലും നടത്തത്തുള്ളൂ. ആ ക്ഷേത്രങ്ങൾ മാത്രമേ അവർക്ക് പോയി കഴിഞ്ഞാൽ ഒരു സംതൃപ്തി കിട്ടത്തുള്ളൂ. അല്ലാതെ ഈ നാട്ടിൽ എത്രയോ ഗോത്ര കലകളോ അല്ലെങ്കിൽ ഈ ആദിവാസികളുടെയൊക്കെ ഏതെങ്കിലുമൊക്കെ കലകളിൽ ഷൂട്ടിങ്ങിന് വേണ്ടി പോവുകയോ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവുകയോ അല്ലാതെ ഇവർ സ്വന്തമായ ആരാധനാലയങ്ങൾക്ക് അല്ലെങ്കിൽ ആരാധിക്കാൻ വേണ്ടി പോകാറില്ല. അത് എന്തെങ്കിലും രാജാവുമായിട്ടുള്ള ബന്ധപ്പെട്ട ചരിത്രമുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിട്ടുള്ള ചരിത്രമുണ്ടെങ്കിൽ മാത്രമേ ഇവർ അങ്ങോട്ടേക്കൊക്കെ പോകാറുള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭാരതാംബ ഈ നാടിന്റെ ഭാരതാംബയല്ല. ഈ നാടിന്റെ ചരിത്രവുമായിട്ട് ആ ഭാരതാംബയ്ക്ക് ഒരു ബന്ധവുമില്ല. ഈ രാജ്യത്തിന്റെ പാരമ്പര്യമായിട്ടോ ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും കെടുതിയുടെ കാലഘട്ടത്തിലോ ഈ രാജ്യം അനുഭവിച്ച ഏതെങ്കിലും ദുരിതങ്ങളുടെ കാലഘട്ടത്തിൽ രൂപപ്പെട്ട ഒരു ഭാരതാംബയല്ല. ആ ഭാരതാംബയെ അന്ന് ടാഗോറിന്റെ കാലഘട്ടത്തിൽ ഈ നാട്ടിൽ ബംഗാളിലൊക്കെ ഉണ്ടായ അന്നത്തെ കാലഘട്ടത്തിലെ കൊടിയ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടൊക്കെ സൃഷ്ടിക്കപ്പെട്ട ഭാരതാംബയും അതുമായി ബന്ധപ്പെട്ടുണ്ടായ സാംസ്കാരികമായിട്ടുള്ള പല കലാരൂപങ്ങൾ അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള പല രചനകളിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഭാരതാംബയെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുലസ്ത്രീയുടെ രൂപവുമായി ബന്ധപ്പെടുത്തി അതിനെ സർവാഭരണ ഭൂഷിയായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച് ഈ രീതിയിലൊക്കെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചിട്ട് ഇത് ഭാരതാംബയാണ്, നിങ്ങൾ എന്ത് ചെയ്തോളണം, ഇതിനെ ആരാധിച്ചോളണം, ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇംപ്ലിമെന്റ് ചെയ്യണം, ഞങ്ങളുടേതായിട്ടുള്ള കുറെ അടിമകളെ കൊണ്ട് ഇതെന്തോ തിട്ടൂരം പോലെ നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നാൽ അത്തരം ഒരു സ്ത്രീയെ കാണിച്ചിട്ട് ആരാധിക്കാൻ പറഞ്ഞാൽ തൽക്കാലം സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ് മറുപടി പറയേണ്ടത്. അതിൽ വി ശിവൻകുട്ടി പറഞ്ഞ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. കാര്യം സർക്കാരുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ അത്തരം മതചിഹ്നങ്ങൾ പാടില്ല. വേണമെങ്കിൽ ഗവർണർക്ക് കുടുംബക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇതൊക്കെ ചെയ്യാം, അത് ആരും കുറ്റം പറയുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വകാര്യതയിൽ ഇതൊക്കെ ചെയ്യുന്നതിൽ നമുക്ക് ആർക്കും എതിർപ്പില്ല. പക്ഷേ പൊതുവായിട്ടുള്ള പരിപാടികളിൽ ഈ നാടിന്റെ വരും തലമുറയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഓരോ പുതിയ ചിത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കി ഓരോ കലാപരിപാടികൾ ഉണ്ടാക്കി നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് വിഷം ഇഞ്ചക്ട് ചെയ്യാനായിട്ട് അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അത് ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനമാണെങ്കിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംവിധാനങ്ങൾ അതിനെ എതിർക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരോട് സമരസപ്പെടേണ്ട യാതൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വി ശിവൻകുട്ടി എടുത്ത ആ തീരുമാനത്തെ ഈ സമൂഹം അംഗീകരിക്കുന്നത്. ഈ നാട്ടിൽ സവർണർ ആർക്കും ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, നിങ്ങൾ വെച്ച് ആരാധിച്ചോളൂ, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇവിടത്തെ മുഴുവൻ മനുഷ്യരും അത് ചെയ്തോളണം. ഞങ്ങൾ സൃഷ്ടിച്ച ഭാരതാംബ ഭാരതത്തിന്റെ അമ്മയാണെന്നൊക്കെ പറയാൻ അങ്ങ് പാഴൂർ പടിപ്പുറ പോയി പറഞ്ഞാൽ മാത്രം മതി എന്നാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ നിലപാട്. അല്ലാതെ ഞങ്ങൾ സൃഷ്ടിച്ചത് നിങ്ങൾ ആരാധനാപാത്രമാക്കണമെന്ന് പറഞ്ഞാൽ സ്വപ്പ വൈകും എന്നുള്ളതാണ് ഈ സമൂഹത്തിന്റെ മറുപടി. അതുകൊണ്ട് സംഘി ഭാരതാംബയെ തൽക്കാലം ഈ നാടിന് ഉൾക്കൊള്ളാൻ സൗകര്യപ്പെടില്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യമായി ഉപയോഗിക്കുന്നതിന് ആരും തെറ്റും കുറ്റവും പറയില്ല. കാര്യം ഈ നാട്ടിൽ വ്യക്തികളുടെ സ്വാതന്ത്ര്യം ഭരണഘടന തരുന്ന മൗലിക അവകാശമാണ്. ആ മൗലിക അവകാശ പ്രകാരം നിങ്ങൾക്കത് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതിനെ ആരും ചോദ്യം ചെയ്യാൻ വരുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിലേക്ക് അത് കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ഉപയോഗിച്ചാൽ അതിനെ തൽക്കാലം വേടനോട് പറഞ്ഞ പോലെ ഗോത്രകല നിങ്ങൾക്കില്ലേ, റാപ്പ് സംഗീതം വേണോ എന്ന് ചോദിച്ച നിങ്ങൾ ഇപ്പോ ഇത് ഞങ്ങളുടെ പഴയ അല്ല, ഞങ്ങളുടെ ഒരു ലേറ്റസ്റ്റ് ന്യൂജൻ ആയിട്ടുള്ള ഞങ്ങളുടെ ഭാരതമാതാവാണ്, ഇത് നിങ്ങൾ അങ്ങ് ആരാധിച്ചോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടിമയല്ല ഈ നാട്ടിലുള്ള മനുഷ്യർ എന്ന് മാത്രമേ അവരെ ഓർമ്മിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് ഗവർണറല്ല, ഇനി ആരെ കൊണ്ടുവന്ന് ഇത് അവതരിപ്പിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഈ നാടിന്റെ ഒരു ആചാരമാക്കി മാറ്റാനുള്ള ഒരു അടവ് നയം ഇറക്കിയാലും തൽക്കാലം അത്തരം കാര്യങ്ങളോട് യോജിക്കാൻ ഈ നാടിന് മനസ്സില്ല തന്നെ എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിലപാട് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ആ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കുറേയേറെ പേർ എൽദോസ്, അബൂബക്കർ, ബാബു കെ ജെ, സന്തോഷ് കുമാർ, താഹിർ തുടങ്ങി പലരും. രാധാകൃഷ്ണൻ പരിയത്ത്, മന്ത്രി ഗവർണറുടെ മടിയിൽ കയറി തന്നെ കൊടുത്തല്ലോ, ഇനിയെങ്കിലും സംഘി ഗവർണർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കൊണ്ടുവന്ന ആ പരിപ്പ് കേരളത്തിൽ വേകില്ല. ശരിയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെപ്പോലുള്ളവരൊക്കെ പ്രതികരിക്കുന്നത് കേൾക്കുമ്പോൾ അത് ഒരു ഒരു നല്ല സൈനാണ്. കാര്യം ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ അടിച്ചേൽപ്പിക്കാനൊന്നും നിന്നു കൊടുക്കരുതെന്നേ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് തന്നെ വളരെ കൂടുതലാണ്. സംഘികൾക്കൊരു തീരുമാനമുണ്ട്, ഈ നാട്ടിൽ എന്ത് നടക്കണോ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളാണ് ഹിന്ദുവിന്റെ അട്ടിപ്പേർ അവകാശം, ഭാരതത്തിന്റെ അട്ടിപ്പേർ അവകാശം നമ്മൾക്കാണ്. ഒരു കാര്യം ഇവർക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം, നമ്മുടെ പണ്ട് തിരുക്കൊച്ചിക്കാരായിരുന്നു, പിന്നീട് മദിരാസികളായിരുന്നു, നമ്മൾ തിരുവിതാംകൂറുകാരായി, അതിനുശേഷമാണ് നമ്മൾ കേരളീയരായത്, അതിനുശേഷമാണ് നമ്മൾ ഇന്ത്യയുടെ കീഴിൽ വന്നത്. ചരിത്രത്തെക്കുറിച്ച് അല്പം പോലും ബോധമില്ലാത്ത ടീംസാണ് പറയുന്നത് നമ്മൾ എല്ലാവരും ഭാരതീയരാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് മാത്രമാണ് കേരളം രൂപീകൃതമായത്. അതിനു മുന്നോടിയായിട്ട് എത്രയെത്ര നാട്ടുരാജ്യങ്ങളായിരുന്നു നമ്മൾ. അതിൽ നിന്നൊക്കെ മറികടന്ന് കേവലം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു ഭരണഘടന വന്നപ്പോൾ അതിന്റെ കീഴിലേക്ക് നമ്മളൊരു രാജ്യമായി പരുവപ്പെട്ട് ആ രാജ്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ അവരൊരു പുതിയ മാപ്പും അഖണ്ഡ ഭാരതവും എന്നൊക്കെ പറഞ്ഞൊരു സ്ത്രീയുടെ പടവും സിംഹവും ഒക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതാണ് ഭാരതാംബ, ഇന്നു മുതൽ നിങ്ങൾ അങ്ങ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോയി പണി നോക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നല്ല അന്തസ്സുള്ള, നല്ല ഊർജ്ജസ്വലമായിട്ട് അല്ലെങ്കിൽ നല്ല ഉശിരോടുകൂടി മറുപടി പറയുന്നവരുടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രതികരണം അങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗവർണറല്ല, ഇനി ആരെങ്കിലും വന്ന ആ പരിപ്പുമായിട്ട് ഈ നാട്ടിൽ വന്നാൽ അത് വേവിക്കാമെന്ന് കരുതണ്ട. പണ്ടായിരുന്നു, ഇപ്പം നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഉദ്ദേശമൊക്കെ നടപ്പാക്കാൻ അങ്ങ് ശാഖയെ കഴിയും. പക്ഷെ ഈ നാടിന്റെ മുന്നിലേക്ക് അടിച്ചേൽപ്പിക്കാമെന്നോ അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ വേർതിരിവ് ഉണ്ടാക്കി കളയാമെന്നോ വർഗീയത ഉണ്ടാക്കി കളയാമെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളം അങ്ങ് സംഘികൾ മാറ്റി വെച്ചതേ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഭാരതാംബ സംഘി ഭാരതാംബയാണെങ്കിൽ അതിനെ തൽക്കാലം ഈ നാട്ടിൽ ഉൾക്കൊള്ളാൻ സൗകര്യമില്ല. ഒറിജിനൽ ഭാരതാംബ എങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ പതാക ഏന്തി നിൽക്കുന്ന ഭാരതാംബയാണോ, നമുക്കതിനെ ആരാധിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. കാവിക്കൊടിയായിട്ട് കൊണ്ടുവരുന്ന ഭാരതാംബയെ ഗവർണറുടെ വീട്ടിൽ കൊണ്ടുവച്ച് ആരാധിച്ചാൽ മതി എന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ഓക്കെ, മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.